വായനയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രന്ഥശാലകൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്ത് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് പുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്തു. വായനയിലൂടെ ഒരു നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാലകൾക്കായി പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗീകാരം നേടിയ പതിനെട്ടോളം ലൈബ്രറികൾ ഇതിന്റെ ഗുണഭോക്താക്കളായി. എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ മുഖവിലയുള്ള മുന്നൂറ്റി നാൽപ്പത്തിയാറ് പുസ്തകങ്ങളാണ് ഓരോ ലൈബ്രറികൾക്കും വിതരണം ചെയ്തത്. വായനയെ പരിപോഷിപ്പിച്ചുകൊണ്ട് മാത്രമേ ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുവാൻ സാധിക്കൂ എന്നും ഇതിനായി എല്ലാ ഗ്രന്ഥശാലകളും മുൻകൈയെടുക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് പറഞ്ഞു.
നമ്മളെ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഇവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ദൗത്യം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമായി നമ്മൾ ഈ ഗ്രന്ഥശാലകൾക്ക് പുസ്തക വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ പങ്കെടുക്കുന്ന പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങളുടെ മുഖ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി അമ്പത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയും ഒരു ലൈബ്രറിക്ക് എൺപത്താറായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപയുടെ പുസ്തകം ലൈബ്രറിക്ക് പുസ്തകത്തിന് കൊടുക്കുകയും അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്താറ് എണ്ണവുമാണ്. അങ്ങനെയുള്ള രീതിയിലാണ് ഇത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഇനി ഇതേ കണക്ക് ആ, ഈ പുസ്തകങ്ങൾ കൊണ്ട് ലൈബ്രറി വെക്കാതെ പിള്ളേർക്കും എല്ലാവർക്കും അവരെ ലൈബ്രറി വരുത്തി ഇത് വായനാശീലം പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു യുവ തലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ലൈബ്രറി പ്രവർത്തകരടക്കം നിരവധി പേർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.